സംസ്ഥാനത്തെ വിദ്യാവാഹിനി പദ്ധതി അവതാളത്തിലായതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ആദിവാസി വിദ്യാർത്ഥികളുടെ പഠനം. 184 പഞ്ചായത്തുകളിലെ 25,000-ത്തോളം വിദ്യാർത്ഥികളാണ് പദ്ധതിയെ ആശ്രയിക്കുന്നത്. പദ്ധതി പ്രകാരം വാഹന ഉടമകൾക്ക് പണം നൽകിയിട്ട് 4 മാസമായി. പണം കിട്ടാത്തതിനാൽ പട്ടിണിയിലാണ് കുടുംബമെന്ന് ഡ്രൈവർമാർ പറയുന്നു. പല മേഖലയിലും പണം കിട്ടാത്തതിനാൽ സർവീസ് നിർത്തിവെച്ചു. 1 ലക്ഷം മുതൽ 1.5 ലക്ഷം വരെ ഒരു വാഹനത്തിന് നൽകാനുണ്ട്. വാഹന സൗകര്യമില്ലെങ്കിൽ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കാൻ കഴിയില്ലെന്നും മാതാപിതാക്കൾ പറയുന്നു. അവരുടെ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
അപ്പം ഞങ്ങൾക്ക് രാവിലെ 8 മണിക്ക് പിള്ളേർ വണ്ടിയിൽ പോകും. വൈകുന്നേരം 4 മണിക്ക് കൊണ്ടുവന്ന് വിടും. ഇത് വണ്ടിക്കാരൻ ചുമ്മാ കൊണ്ടുവന്ന് ഫ്രീ ആയിട്ട് കൊണ്ടുവന്ന് വിടുകയില്ല. ഈ വണ്ടിക്ക് ഡീസൽ അടിക്കണമെങ്കിൽ പൈസ വേണമല്ലോ. പൈസ കിട്ടാണ്ട് ഇവൻ ഇനി വണ്ടി ഓടിക്കത്തില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഞങ്ങളുടെ പിള്ളേർ എങ്ങനെ പഠിക്കും? ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. സർക്കാർ ഞങ്ങൾക്ക് ഈ പൈസ ഇവർക്ക് വണ്ടിക്കാർക്ക് കൊടുക്കുവാണെങ്കിൽ ഞങ്ങൾ പിള്ളേരെ സ്കൂളിലേക്ക് പറഞ്ഞു വിടും. അല്ലാതെ ആണെങ്കിൽ ഞങ്ങൾ പിള്ളേരെ വിടുന്നില്ല. വണ്ടിക്കാരന് അവർ പൈസ കൊടുക്കട്ടെ, സർക്കാർ കൊടുക്കുവാണെങ്കിൽ ഞങ്ങൾ ഇനി മുതൽ പിള്ളേരെ ക്ലാസ്സിലേക്ക് പറഞ്ഞു വിടും.
അത് പൈസ കിട്ടാത്തതിൻ്റെ കാരണമാണ് ഇത് ഒന്നാമത്തെ വിഷയം. ആദ്യം പറഞ്ഞ് പൈസ തരാം, ഓൾറെഡി പൈസ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇത് മാത്രമേ ഉള്ളൂ, വേറെ വരുമാനമൊന്നുമില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര കഷ്ടം, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എല്ലാ വണ്ടിക്കും ഇതുപോലെ തന്നെ പൈസ കിട്ടാത്തതാണ് പ്രശ്നം. പലരും CC ഒക്കെ വണ്ടിയുടെ CC ഒക്കെ ഉള്ള വണ്ടികളാണ്. ഇതൊക്കെ പെൻഡിങ്ങായിട്ട് കിടക്കുന്നതുകൊണ്ട് പിള്ളേരെടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിക്കൊണ്ടിരിക്കുക. ഇനിയും തുടർന്ന് പോയി കഴിഞ്ഞാൽ നിർത്തേണ്ട വരും. അത് നിർബന്ധമാണ് ഞങ്ങൾ, അല്ലാതെ വേറെ വഴിയില്ല.
4 മാസത്തെ ഫുൾ പേയ്മെൻറ്റ് കിട്ടാനുണ്ട്. അപ്പോൾ നമ്മളീ കടം മേടിച്ചും നമുക്കും കൂടും കുടുംബവും ഉള്ളവരാണ്. എന്നിട്ട് പോലും ഇവരോട് പറഞ്ഞിട്ട് പോലും ഇവർക്കതിനകത്തൊരു മൈൻഡുമില്ല. ഈ ആദിവാസികളെ ഇങ്ങനെ ഇട്ട് ചീറ്റിക്കേണ്ട കാര്യമുണ്ടോ ഇവർക്കൊക്കെ? ചെന്ന് ചോദിക്കുമ്പോഴൊക്കെ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഫണ്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ടാണ് ഞാനീ വണ്ടി ഒതുക്കിയിട്ടേക്കുന്നത്.
സന്ദീപ് രാജാക്കാട് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Sandeep Rajakkad, good morning. എന്തായാലും വിദ്യാവാഹിനി എന്ന് പറയുന്ന പദ്ധതി ഈ ആദിവാസി വിഭാഗങ്ങളെ കാട്ടിൻ്റെ ഉൾഭാഗങ്ങളിൽ നിന്നൊക്കെ ഈ കുഞ്ഞുങ്ങളെ ഈ സ്കൂളുകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സർക്കാർ കൊണ്ടുവന്നൊരു പദ്ധതിയാണ്. ഏകാധ്യാപക വിദ്യാലയം ഒഴിവാക്കിക്കൊണ്ടുള്ളൊരു പദ്ധതിയായിരുന്നല്ലോ ഈ വിദ്യാവാഹിനി. ആ വിദ്യാവാഹിനി പ്രോജക്റ്റിൽ സർക്കാരിന് ഫണ്ടില്ലെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. ട്രൈബൽ ഡെവലപ്മെന്റിന് വേണ്ടി എത്രയെത്ര കോടികളാണ് ഈ സർക്കാർ ചിലവാക്കുന്നത്, ബഡ്ജറ്റിൽ മാറ്റിവെക്കുന്നത്. അതൊന്നും ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ ആവശ്യമായുള്ള അടിസ്ഥാന സൗകര്യത്തിന് ഉപയോഗിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതിൽ ഗുരുതര വീഴ്ചയാണ് ഇക്കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ബന്ധപ്പെട്ട മന്ത്രിക്കും ഉദ്യോഗസ്ഥർക്കൊന്നും ഈ വിദ്യാവാഹിനി മുടങ്ങാൻ പോകുന്നു എന്നത് മനസ്സിലായിട്ടില്ലേ Sandeep Rajakkad?
Good morning doctor Arunkumar. ഈ ആദിവാസി പിന്നോക്ക വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കോടിക്കണക്കിന് രൂപ മാറ്റിവെക്കുമ്പോൾ പോലും അത് ഫലപ്രദമായി വിനിയോഗിക്കപ്പെടുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ വിദ്യാവാഹിനി പദ്ധതി ഇപ്പോൾ അവതാളത്തിലായിരിക്കുന്നത്. അതൊരു ചെറിയ രീതിയിൽ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഈ 184 പഞ്ചായത്തുകൾ, അതോടൊപ്പം തന്നെ 600 സ്കൂളുകളിലേക്കായി 25,000-ത്തോളം വിദ്യാർത്ഥികളാണ് ഈ പദ്ധതിയെ ആശ്രയിച്ച് സ്കൂളുകളിലേക്ക് എത്തിയിരുന്നത്. പല വിദൂര മേഖലകളിൽ നിന്നും കുട്ടികളെ സ്കൂളിലേക്ക് അയക്കാൻ കഴിയാത്ത സാഹചര്യം, ആദിവാസി കുട്ടികളുടെ വിദ്യാഭ്യാസം ഇല്ലാതെ മുമ്പോട്ട് പോകുന്ന ഒരു സാഹചര്യമൊക്കെ കണക്കിലെടുത്തുകൊണ്ടായിരുന്നു ഈ വിദ്യാവാഹിനി പദ്ധതി നടപ്പിലാക്കുന്നത്. ഒപ്പം തന്നെ ഈ വന്യമൃഗശല്യമൊക്കെ രൂക്ഷമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കുട്ടികളെ സുരക്ഷിതമായി സ്കൂളുകളിലേക്കും സ്കൂളുകളിൽ നിന്ന് തിരിച്ച് കുടികളിലേക്കും എത്തിക്കാൻ കഴിയുന്ന ഒരു പദ്ധതി കൂടിയാണ്. അതോടൊപ്പം തന്നെയാണ് ഈ 2023-24 സാമ്പത്തിക വർഷത്തിൽ ഈ ആദിവാസി മേഖലയിൽ നിന്നുള്ള ഡ്രൈവർമാർക്ക് കൂടി കൂടുതൽ പരിഗണന നൽകിക്കൊണ്ട് ഈ വിദ്യാവാഹിനി എന്ന് പേര് മാറ്റി ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അതിൽ ഏതാണ്ട് 1400 വാഹനങ്ങളാണ് ഇപ്പോൾ ഇതിനുവേണ്ടി സർവീസ് നടത്തുന്നത്. അതിൽ 300-ലധികം വരുന്ന വാഹനങ്ങൾ ഈ ട്രൈബൽ മേഖലയിൽ നിന്ന് തന്നെയുള്ള ഡ്രൈവർമാരും വാഹന ഉടമകളുമാണ്. അവർ വലിയ രീതിയിലുള്ള പ്രതിസന്ധികളിലേക്ക് നീങ്ങിയിരിക്കുന്നു. കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങുന്നതിനൊപ്പം തന്നെ ഈ ആദിവാസി മേഖലയിലുള്ള ഡ്രൈവർമാരുടെ അവസ്ഥ എന്ന് പറയുന്നത് അതീവ ഗുരുതരമാണ്. കഴിഞ്ഞ 4 മാസമായി CC അടയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒപ്പം തന്നെ ടെസ്റ്റ് ആയിട്ടുള്ള വണ്ടികളുണ്ട്. ആ വണ്ടികളൊന്നും ടെസ്റ്റ് ചെയ്ത് ഇറക്കാൻ കഴിയാത്ത സാഹചര്യം കൊണ്ട് തന്നെ ഇപ്പോൾ ഈ വിദ്യാവാഹിനി പദ്ധതി മുടങ്ങിയിരിക്കുന്ന സാഹചര്യമുണ്ട്. മാങ്കുളം പഞ്ചായത്തിലെ തന്നെ ഒന്നോ രണ്ടോ സ്കൂളുകളിലേക്കുള്ള ട്രിപ്പ് മുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ വളരെ കുറച്ച് കുട്ടികൾ മാത്രമാണ് ഈ സ്കൂളുകളിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അത്തരത്തിൽ ഇടുക്കിയിലെയും വയനാട്ടും അടക്കമുള്ള പ്രദേശങ്ങളിലെ വിദൂര മേഖലയിൽ നിന്നുള്ള കുട്ടികളുടെ പഠനം പൂർണ്ണമായി നിലയ്ക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് ഈ പണം നൽകും എന്ന ഒരു കാര്യം മാത്രമാണ് പറയുന്നത്. ഇപ്പോൾ അന്വേഷിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ 4-5 മാസത്തെ കുടിശ്ശിക വരുമ്പോൾ ഒരു മാസത്തെ പണം നൽകുക, അവർ അത് വീണ്ടും മുമ്പോട്ട് കൊണ്ടുപോകാൻ നിർബന്ധിതരാവുകയാണ്. പക്ഷേ അതിനുശേഷം വീണ്ടും ഇതുപോലെ കുടിശ്ശിക വരുന്ന ഒരു സ്ഥിതി, ഇതുമായി മുമ്പോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് എന്നുള്ളതാണ് ഈ ഡ്രൈവർമാർ.
ഈ സന്ദീപ, ഈ ജീപ്പുകളൊന്നും സർവീസ് നടത്തുന്നില്ലെങ്കിൽ കിലോമീറ്ററുകൾ നടന്ന് ഈ കുഞ്ഞുങ്ങൾക്ക് വന്ന് പഠിക്കാൻ കഴിയുമോ? പ്രത്യേകിച്ച് ആനയൊക്കെ ഇറങ്ങുന്ന ഒരു സമയമല്ലേ. ഈ കുഞ്ഞുങ്ങളെ അപ്പോൾ അവർ സ്കൂളിൽ വിടാതെയാവും, ഈ കുഞ്ഞുങ്ങളുടെ പഠനം മുടങ്ങും. അതല്ലേ വരാൻ പോകുന്നത് സന്ദീപ് രാജാക്കാട്?
തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ് ഡോക്ടർ അരുൺകുമാർ. ഈ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുക എന്നുള്ളതല്ല, ഇവർക്ക് സ്കൂളുകളിലേക്ക് എത്താൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. കാരണം 8-10 കിലോമീറ്ററുകൾ അകലെയുള്ള സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾ പോലുമുണ്ട്. അത്രയധികം വിദൂര മേഖലയിലുള്ള കുട്ടികളിൽ നിന്ന് സ്കൂളുകളിലേക്ക് എത്തുന്ന കുട്ടികളുണ്ട്. ഒപ്പം തന്നെ ഈ കാൽനടയായി കടന്നു പോകാൻ കഴിയാത്ത വഴികളുണ്ട്. ഇപ്പം മാങ്കുളത്ത് നിന്ന് ഉള്ളിലേക്ക് പോകുമ്പോൾ പാലം തകർന്ന ഈ ആറിലൂടെയാണ് വാഹനം കടന്നു പോവുക. അപ്പോൾ അത്തരത്തിലുള്ള മേഖലകളിലുള്ള കുട്ടികൾക്ക് ഒരു കാരണവശാലും ഈ പദ്ധതി മുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ദിവസം ഈ വാഹനം എത്തിയില്ലെങ്കിൽ അന്നത്തെ ക്ലാസ് മുടങ്ങുന്ന സ്ഥിതി ഉണ്ടാകും. അതിപ്പോൾ സംഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായി നമ്മൾ കാണേണ്ടത്. കാരണം മാങ്കുളം അടക്കമുള്ള പ്രദേശങ്ങളിൽ 100ഓളം കുട്ടികളുടെ പഠനം ഇപ്പോൾ തന്നെ മുടങ്ങിയിരിക്കുന്ന സാഹചര്യമുണ്ട്. ഇത് അതീവ ഗൗരവത്തോടു കൂടി കണ്ട് സർക്കാർ ഇടപെടുക എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയുക. കാരണം ഈ വാഹന ഉടമകളെയും ഡ്രൈവർമാരെയും സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും വാഹനം ഓടിച്ചു മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം കടം വാങ്ങി മറ്റുമാണ് ഇപ്പോൾ ഡീസൽ അടിച്ച് ഈ വാഹനങ്ങൾ സർവീസ് നടത്തുന്നത്. അതോടൊപ്പം തന്നെയാണ് വാഹനങ്ങളുടെ ഇൻഷുറൻസ് മുടങ്ങിയിരിക്കുന്നു.
അല്ല, ആ ഡ്രൈവർമാരെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല സന്ദീപ്. മാത്രമല്ല ആ ഡ്രൈവർമാരിൽ പലരും തന്നെ ഈ ST മേഖലയിലും ഒക്കെ പണിയെടുക്കുന്ന മനുഷ്യരാണ്.
ഒപ്പം തന്നെ ഈ
അവർ ST വിഭാഗത്തിൽപ്പെട്ട പല ആൾക്കാരുമുണ്ട്. അവരുടെ ഉപജീവനം തന്നെ ഇതിനെ ആശ്രയിച്ച് കഴിയുന്ന മനുഷ്യരുണ്ട്. ഒന്നും രണ്ടുമല്ല, 184 പഞ്ചായത്തുകളിലെ 25,000-ത്തോളം വിദ്യാർത്ഥികളാണ് ഈ വിദ്യാവാഹിനി പദ്ധതിയെ മാത്രം ആശ്രയിച്ച് കഴിയുന്നത്. കുടിശ്ശിക കൊടുത്തില്ലെങ്കിൽ 25,000-ത്തിലൊരു 18,000 വിദ്യാർത്ഥികളുടെയെങ്കിലും പഠനം മുടങ്ങുന്ന അവസ്ഥയാണ്. കിലോമീറ്ററുകൾ കാടിനുള്ളിലൂടെ അവർക്ക് നടന്നുപോയി പഠിക്കാൻ കഴിയില്ല. 7-8 കിലോമീറ്റർ ഈ ആനയൊക്കെ ഇറങ്ങുന്ന കാട്ടിലൂടെ ഈ കുഞ്ഞുങ്ങൾ പോയി പഠിക്കുമെന്ന്, നടന്നുപോയി പഠിക്കാൻ രക്ഷിതാക്കൾ വിടുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? തീർച്ചയായിട്ടും സർക്കാരിന് ഇതെന്താണ് ഒരു പ്രഥമ പരിഗണനയായിട്ടത് മാറാത്തത്? കുഞ്ഞുങ്ങളുടെ പഠനത്തിൽ താല്പര്യമുള്ളപ്പോൾ ഇതിനൊക്കെ വേണ്ടി നമുക്കൊരു വകുപ്പും ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയൊക്കെ ഇല്ലേ? എന്തുകൊണ്ടായിരിക്കും സന്ദീപ് രാജാക്കാട് ഇത് അധികാരികളുടെ ശ്രദ്ധയിൽ പലതവണ പെടുത്തിയതല്ലേ ഈ ജീപ്പ് ഉടമകളും ഈ ജീപ്പ് ഡ്രൈവർമാരുമെല്ലാം?
തീർച്ചയായിട്ടും അധികാരികളുടെ ശ്രദ്ധയിൽ ഈ നിരന്തരം ഓരോ ദിവസവും ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഓഫീസിലേക്ക് ഇവർ എത്തി ഈ കാര്യങ്ങൾ പറയുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഡോക്ടർ അരുൺകുമാർ, ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു വിവരാവകാശം നൽകിയിരുന്നു. ആ വിവരാവകാശത്തിലാണ് ഈ കണക്കുകൾ ഈ ഡിപ്പാർട്ട്മെന്റ് നമുക്ക് ഡയറക്ടറേറ്റിൽ നിന്ന് തരുന്നത്. പക്ഷേ ആ ഡയറക്ടറേറ്റിൽ എത്ര തുക കുടിശ്ശികയുണ്ട് എന്ന ചോദ്യത്തിന് പോലും മറുപടി തരാൻ അവർക്ക് കഴിയില്ല. കാരണം അതാത് ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ ട്രൈബൽ ഓഫീസിൽ നിന്നാണ് ഈ പണം നൽകുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒരു കൃത്യമായ കണക്ക് ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഈ ഡിപ്പാർട്ട്മെന്റ് പറയുന്നത്. അതായത് 1 ലക്ഷം മുതൽ 1.5 ലക്ഷം രൂപ വരെ കുടിശ്ശികയുള്ളവരുണ്ട്. ആവറേജ് കണക്ക് കൂട്ടിയാൽ പോലും 10 കോടിയിലധികം രൂപയുടെ ഇപ്പോൾ തന്നെ കുടിശ്ശിക നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ ഒരു അലംഭാവം ഈ കാര്യത്തിൽ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും മറ്റ് വികസന പ്രവർത്തനങ്ങൾ, ആദിവാസി മേഖലയിൽ നടത്തപ്പെടുന്ന വികസന പ്രവർത്തനങ്ങൾ ഇങ്ങനെ അട്ടിമറിക്കപ്പെടുന്നത് പോലെ തന്നെ കുട്ടികളുടെ പഠനം വരെ മുടങ്ങുന്ന സ്ഥിതിയിലേക്ക്, അതും സർക്കാരിന്റെ അനാസ്ഥ മൂലം മുടങ്ങുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത്. പല മേഖലകളിലും ഇപ്പോൾ ചിന്നക്കനാലാണെങ്കിൽ 301 കോളനിയിൽ നിന്ന് പഞ്ചായത്ത് സ്കൂളിലേക്ക് എത്തണമെങ്കിൽ കാൽനടയായി നടന്ന് വരാൻ കഴിയില്ല. കാരണം അവിടെ എപ്പോഴും ആന ഉള്ള ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ ആന എവിടെയാണ് നിൽക്കുന്നത് എന്ന് പോലും കൃത്യമായി അറിയാൻ കഴിയില്ല. മാങ്കുളത്തെ സ്ഥിതി അതുപോലെ തന്നെയാണ്. അങ്ങനെ നിരവധിയായിട്ടുള്ള സ്കൂളുകളിലേക്ക് എത്തണമെങ്കിൽ ഈ വലിയ പ്രതിസന്ധി നിലനിൽക്കുകയാണ്. മറ്റൊന്ന്, കൃത്യമായി മറ്റൊരു വാഹനങ്ങളും കയറി ചെല്ലാത്ത മേഖലയാണ് ഈ ആദിവാസി കുടികൾ എന്ന് പറയുന്നത്. അവിടെ ജീപ്പ് മാത്രമാണ്, 4 വീൽ ജീപ്പുകൾ മാത്രമാണ് അവിടേക്ക് കയറി ചെല്ലുക. അങ്ങനെയുള്ള സാഹചര്യം, അത്തരം പ്രതിസന്ധികളെ എല്ലാം മറികടക്കുവാൻ കഴിയുന്ന ഏക പദ്ധതി എന്ന് വേണം പറയാൻ. കാരണം ഈ ആദിവാസി കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങാതെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഏക പദ്ധതി, ആ പദ്ധതിയാണ് ഇപ്പോൾ.
തീർച്ചയായിട്ടും അതല്ല, അത് വളരെ ഗൗരവത്തോടു കൂടി സർക്കാർ കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ് സന്ദീപ് രാജാക്കാട് ഇപ്പോൾ നമ്മൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. 3-4 മാസമായി ഈ വിദ്യാവാഹിനി പദ്ധതിയിലെ വാഹനങ്ങൾക്ക് പണം കൊടുത്തിട്ടില്ല. 25,000-ത്തോളം വരുന്ന വിദ്യാർത്ഥികൾ ആശ്രയിക്കുന്ന ഒരു വലിയ പദ്ധതിയാണ്. 185 പഞ്ചായത്തുകളിലാണ് ഈ പദ്ധതി കിടക്കുന്നത്. മലയോര മേഖലയിൽ ആനയുടെയൊക്കെ കടുവയും പുലിയുമൊക്കെ ഇറങ്ങുന്ന പ്രദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ആ കുടിശ്ശിക മുന്നോട്ട് കൊണ്ടുപോകരുത്. സർക്കാർ അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടണം. കൊടുത്തു തീർക്കാനുള്ള ഈ 4 മാസത്തെ കുടിശ്ശിക ഉടൻ കൊടുത്തു തീർക്കുക. അവരും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ്.